ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വലിയ കോളിളക്കമാണ് മലയാള സിനിമയിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. പല നടീനടന്മാരും തങ്ങൾക്കുണ്ടായ അനുഭവം തുറന്നു പറഞ്ഞ് രംഗത്തെത്തി. വർഷങ്ങൾക്ക് മുമ്പ് നേരിട്ട ദുരനുഭവങ്ങൾ വരെ ഇക്കൂട്ടത്തിലുണ്ട്. ഇപ്പോഴിതാ അന്തരിച്ച പ്രശസ്ത സംവിധായകനായ ലോഹിതദാസിന്റെ ഭാര്യയുടെ ഒരു തുറന്നു പറച്ചിലാണ് ശ്രദ്ധ നേടുന്നത്. ഒരു വാരികയ്ക്ക് നൽകിയ അഭിമുഖമാണ് വീണ്ടും വൈറലായി മാറുന്നത്. മലയാള സിനിമയിൽ ഗോസിപ്പ് കോളങ്ങളിൽ നിറഞ്ഞു നിന്ന ബന്ധമാണ് സംവിധായകൻ ലോഹിതദാസും നടി മീര ജാസ്മിനും തമ്മിലുള്ളത്. ഇരുവരുടെയും അടുപ്പം സിനിമാ വ്യവസായത്തിനുള്ളിൽ പല രീതിയിൽ നിർവചിക്കപ്പെട്ടു. മീര ജാസ്മിനും ലോഹിതദാസും തമ്മിൽ പ്രണയത്തിലാണെന്ന് അന്ന് ഗോസിപ്പുകൾ പ്രചരിച്ചു. ഇത് മീരയുടെ കരിയറിനെയും ബാധിച്ചു. ഇത് ശരിവയ്ക്കും വിധം മീരയും ലോഹിതദാസുമായുള്ള അതിരുവിട്ട അടുപ്പം തങ്ങളുടെ കുടുംബജീവിതത്തിൽ അസ്വസ്ഥത സൃഷ്ടിച്ചിരുന്നതായാണ് ലോഹിതദാസിന്റെ ഭാര്യ സിന്ധു ലോഹിതദാസ് പറയുന്നത്. സുന്ദരിയായ പെൺകുട്ടിയാണ് മീര ജാസ്മിൻ. എന്നാൽ പക്വതയില്ല. പക്വതയെത്താത്ത ഒരു പെൺകുട്ടിയുടെ കൈവശം ആവശ്യത്തിലധികം പണം വന്നുപെട്ടതാണ് മീരയ്ക്കുണ്ടായ കുഴപ്പങ്ങൾക്ക് കാരണമെന്നും സിന്ധു ഈ അഭിമുഖത്തിൽ വിലയിരുത്തുന്നു. ആവശ്യത്തിലധികം പണം കിട്ടിയപ്പോഴും അത് വീട്ടുകാർക്ക് നൽകിയതുമില്ല. ഇത് കുറെ കഴിഞ്ഞപ്പോൾ പ്രശ്നമായി. ലോഹിതദാസിനോട് ഉപദേശം ചോദിക്കുമായിരുന്നു. പിന്നീട് ഫോൺ വിളികളും ചർച്ചകളും കൂടി വന്നപ്പോൾ അത് അസ്വസ്ഥത സൃഷ്ടിച്ചു. മീര ജാസ്മിൻ ലോഹിതദാസിനെ പല പ്രശ്നങ്ങളും അറിയിക്കാൻ രാവെന്നോ പകലെന്നോ ഇല്ലാതെ പലതവണ വിളിക്കാറുണ്ടായിരുന്നുവെന്നും അതൊക്കെ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെന്നും ഒടുവിൽ എനിക്ക് തന്നെ ആ ബന്ധം വിലക്കേണ്ടി വന്നിട്ടുണ്ടെന്നും സിന്ധു ലോഹിതദാസ് വ്യക്തമാക്കി. അതേസമയം ലോഹിതദാസുമായി ബന്ധപ്പെടുത്തിയുള്ള ഗോസിപ്പുകളോട് മീരയും അക്കാലത്ത് ശക്തമായി പ്രതികരിച്ചിരുന്നു. ലോഹിയങ്കിൾ എൻ്റെ ഗോഡ് ഫാദർ ആണെന്ന് അഭിമാനത്തോടെ ഞാൻ പറയും. നീയും നിന്റെ ഒരു ലോഹിയങ്കിളും എന്ന് പറഞ്ഞ് പലരും പരിഹസിച്ചിട്ടുണ്ട്. ഇങ്ങനെയൊരു ഗുരുവും ശിഷ്യയും ഉണ്ടോ എന്ന് പരിഹസിച്ച് ചോദിക്കുന്നവരോട് ഞാൻ അഭിമാനത്തോടെ പറയും, ഇങ്ങനെയൊരു ഗുരുവും ശിഷ്യയുമുണ്ട്. ഷോ ഓഫ് എന്നൊക്കെ പറഞ്ഞ് ആ സമയത്ത് പലരും എന്നെ കളിയാക്കിയിട്ടുണ്ടെന്നായിരുന്നു മീര ജാസ്മിൻ പറഞ്ഞത്.